നമസ്കാരം. Vakk Topia, വാക്കുകളുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള അന്വേഷണം. ഇന്നത്തെ വാക്ക് കൃഷ്ണൻ. കൃഷ് എന്ന സംസ്കൃത ധാതുവും ന എന്ന അക്ഷരവും ചേരുമ്പോഴാണ് കൃഷ്ണൻ എന്ന വാക്കുണ്ടായത്. കൃഷ് എന്നാൽ ഉഴുവുക എന്നാണ് അർത്ഥം. ന എന്നാൽ പരമാനന്ദം, അതായത് പരമാനന്ദത്തെ ഉഴുതുമറിക്കുന്നവൻ, അതാണ് കൃഷ്ണൻ. അതുകൊണ്ട് തന്നെ ആവാം ആദിശങ്കരൻ തന്റെ വിഷ്ണു സഹസ്രനാമത്തിൽ പരമാനന്ദത്തിന്റെ ഇരിപ്പിടമാണ് ഭഗവാൻ കൃഷ്ണനെന്ന് പറഞ്ഞത്. കൃഷ്ണൻ എന്ന വാക്കിന് വിവിധ അർത്ഥങ്ങളുണ്ട്. ഇരുണ്ടത്, കറുത്തത് എന്നീ അർത്ഥങ്ങൾ കാണാം. ഋഗ്വേദത്തിൽ കൃഷ്ണൻ എന്ന വാക്കിന് രാത്രി, ഇരുട്ട്, തമസ് എന്നീ അർത്ഥങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നു. വിഷ്ണു സഹസ്രനാമത്തിൽ 57-ാമത്തെ പര്യായമായി കൃഷ്ണൻ എന്ന വാക്ക് ചേർത്തിട്ടുണ്ട്. മഹാഭാരതം ഉദ്യോഗ പർവത്തിലാണ് കൃഷ്, ന എന്നീ മൂലപദങ്ങളായി വിഭജിച്ചിട്ടുള്ളത്. കർഷ് എന്ന സംസ്കൃത ധാതുവിൽ നിന്നാണ് കൃഷ്ണൻ എന്ന വാക്കുണ്ടായത് എന്ന് മറ്റൊരു വാദവുമുണ്ട്. കർഷ് എന്നാൽ എല്ലാവരെയും ആകർഷിക്കുന്നവൻ എന്നാണ് അർത്ഥം. മഹാഭാരതം എന്ന ഇതിഹാസ കാവ്യത്തിലൂടെ ശ്രീകൃഷ്ണൻ ജനകീയനായി മാറുന്നത് കാണാം. മാത്രമല്ല, ഭഗവത്ഗീതയിലൂടെ കൃഷ്ണൻ ലോകാരാധ്യനായി മാറുന്നു. 108 ഉപനിഷത്തുകളിൽ കൃഷ്ണോപനിഷത്തിലൂടെ നമുക്ക് ശ്രീകൃഷ്ണനെക്കുറിച്ച് കൂടുതൽ അറിയാൻ സാധിക്കും. കൃഷ്ണന്റെ നിറം കറുത്തതാണെങ്കിലും ആധുനിക കലകളിലും ചിത്രങ്ങളിലും ശില്പങ്ങളിലും കൃഷ്ണന്റെ നിറം നീല നിറമാണ്. അതിന് കാരണം മഹാവിഷ്ണുവിന്റെ നിറം അനന്തതയാണ്. ആ അനന്തതയെയാണ് നീലനിറം സൂചിപ്പിക്കുന്നത് എന്നാണ് അർത്ഥം. ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം ശ്രീകൃഷ്ണൻ ഒരു ഇതിഹാസ കഥാപാത്രമാണ്, അതുപോലെ തന്നെ ഒരു ആരാധ്യ പുരുഷനുമാണ്. എന്നാൽ ഭാരതീയ ചരിത്രത്തിൽ കൃഷ്ണൻ ജനിച്ചത് 5252 വർഷങ്ങൾക്ക് മുമ്പാണ്. അതായത് പുതിയ കാലഘട്ടത്തിലെ ജൂലൈ 18-നാണ് കൃഷ്ണന്റെ ജനനം എന്നാണ് ചരിത്ര സിദ്ധാന്തം. കൃഷ്ണൻ ജനിച്ചത് ചിങ്ങമാസത്തിലെ അഥവാ ശ്രാവണ മാസത്തിലെ രോഹിണി നക്ഷത്രത്തിലാണ്. ഒരു ബുധനാഴ്ചയായിരുന്നു കൃഷ്ണൻ ജനിച്ചത്. തിഥി അഷ്ടമി. ഇന്നത്തെ ഉത്തർപ്രദേശിലെ മഥുരയിലെ രാജാവായിരുന്ന വസുദേവന്റെയും ദേവകിയുടെയും എട്ടാമത്തെ പുത്രനായിരുന്നു ഭഗവാൻ കൃഷ്ണൻ എന്നാണ് വിശ്വാസം. കൃഷ്ണന്റെ 89-ാമത്തെ വയസ്സിലാണ് മഹാഭാരത യുദ്ധത്തിൽ സാരഥിയായി നേതൃത്വം നൽകിയത് എന്ന് വിശ്വസിക്കുന്നു. 126 വയസ്സ് തികയുന്നതിന് അല്പം മുമ്പ് കൃഷ്ണൻ ഈ ഭൂമിയിൽ നിന്നും നമ്മെ വിട്ടുപിരിഞ്ഞു എന്നാണ് വിശ്വാസം. കൃഷ്ണൻ അഥവാ ശ്രീകൃഷ്ണൻ നമ്മുടെയെല്ലാം ആരാധനാപുരുഷൻ. ആരാധനാപുരുഷനാകുമ്പോൾ നാം വിളിക്കുന്നത് ശ്രീകൃഷ്ണൻ. കുസൃതിക്കാരനാകുമ്പോൾ കണ്ണനാകുന്നു. അരുമയായ കുഞ്ഞാകുമ്പോൾ ഉണ്ണികൃഷ്ണനാകുന്നു. പ്രണയനായകനാകുമ്പോൾ കോലക്കുഴൽ കൃഷ്ണനാകുന്നു. നയതന്ത്രജ്ഞനാകുമ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണനാകുന്നു. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരെയും ആകർഷിക്കുന്നവൻ. അതാണ് ശ്രീകൃഷ്ണൻ എന്ന വാക്കിന്റെ അർത്ഥം. പരമാനന്ദത്തിന്റെ ഇരിപ്പിടമാകുന്നു ഭഗവാൻ ശ്രീകൃഷ്ണൻ. നന്ദി, നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം.